അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ പെരിയാർ ടൈഗർ റിസർവിലെ ഒരു ട്രെക്കിംഗ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഒന്നല്ല, ശരിക്കും രണ്ട് ട്രെക്കിംഗ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു ട്രെക്കിംഗ് എന്ന് പറയുന്നത് green walk എന്ന് പറയുന്ന ഒരു ഷോർട്ട് ട്രെക്കാണ്. ഏകദേശം ഒരു 1.5 തൊട്ട് 2 മണിക്കൂർ വരെയാണ് ഈ ഒരു ട്രെക്കിങ്ങിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഒരു ഗൈഡും അതല്ലാതെ വേറൊരു 4 പേരും നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഒപ്പമുള്ള ആളുകളെയൊക്കെ നമുക്ക് പിന്നീട് പരിചയപ്പെടാം. അങ്ങനെ അതിരാവിലെ നമ്മൾ ഈ ഒരു ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും ഈ കാടിൻ്റെ ഒരു ആംബിയൻസ് കണ്ടില്ലേ? ശരിക്കും നമ്മൾ മൺസൂൺ ടൈമിലൊക്കെ വരുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പച്ചപ്പായിട്ട് നിൽക്കുന്ന ഒരു കാടാണ്. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഉണങ്ങി നിൽക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇങ്ങനെ ഉണങ്ങി നിൽക്കുകയാണെങ്കിൽ പോലും ഈ ഒരു കാട് കാണാനായിട്ട് എപ്പോഴും ഒരു ഭംഗി തന്നെയാണ്. അങ്ങനെ കാടിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഫസ്റ്റ് സൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു എമറാൾഡ് ഡവ് ആയിരുന്നു. അതായത് മരതകപ്രാവ്. നമ്മൾ കാട്ടിൽ പോകുമ്പോൾ പൊതുവേ കോമൺ ആയിട്ട് കാണാറുള്ളൊരു ഐറ്റം തന്നെയാണിത്. പക്ഷേ ഇതങ്ങനെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ കോമൺ ആയിട്ട് കാണുന്ന ബേർഡ്സിനെ അല്ലാതെ വളരെ റെയറായിട്ട് കാണുന്ന 2 ബേർഡ്സിനെയും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് ഈ കാണുന്നൊരു വയലിലേക്ക് എത്തിയപ്പോഴാണ് നമ്മുടെ ഫസ്റ്റ് റെയർ സൈറ്റിംഗ് എന്ന് പറയുന്നത്. ഇതിനെ ഫസ്റ്റ് കണ്ടപ്പോൾ നമുക്ക് ആദ്യം തോന്നിയത് ബ്ലാക്ക് ബസയാണെന്നാണ്. നമ്മൾ തട്ടേക്കാടെല്ലാം ബേർഡ് വാച്ചിങ്ങിന് പോകുമ്പോൾ അവിടെ ഒരു സീസണിൽ മാത്രം വളരെ റെയറായിട്ട് വരുന്നൊരു ബേർഡാണ് ശ്രീലങ്കക്കാരനായിട്ടുള്ള ബ്ലാക്ക് ബസ. ഏകദേശം അതിനോടൊരു സാമ്യമൊക്കെ ഉണ്ടെങ്കിലും ഇത് ആൾ വേറെയാണ്. റുഫോസ് ബെല്ലീഡ് ഈഗിൾ എന്നാണ് ഈ കാണുന്ന പരുന്തിന് പറയുന്നത്. ഇതിന് മലയാളത്തിൽ എന്ത് പേരാ പറയുക എന്നുള്ളത് അറിയില്ല. ശരിക്കും ഞാനിത് ഗൂഗിൾ ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഒരു നെയിം കിട്ടിയത്. എൻ്റെ കൂടെ വന്ന ഗൈഡ് വിചാരിച്ചിരുന്നതും ഇത് ബ്ലാക്ക് ബസ തന്നെയാണെന്നാണ്. എന്തായാലും നല്ല ബ്ലാക്ക് കളറിലുള്ള ആ ഒരു ചിറകും അതിൻ്റെ ആ ഒരു ഷേപ്പും ആ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു തൂവലിൻ്റെ കളർ കോമ്പിനേഷനെല്ലാം കാണുമ്പോൾ ഇത് സാധാരണ പരുന്തിനേക്കാളും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ green walk എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിന് ഒരാൾക്ക് വരുന്ന ചാർജ് ഏകദേശം 450 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺവേ ഫീ അങ്ങനെ കുറച്ച് ചെറിയ എമൗണ്ടൊക്കെ വരും. അപ്പോൾ ഏകദേശം ഒരു 465 470 രൂപയാണ് ഒരാൾക്ക് വരുന്ന ചാർജ്. മിനിമം 4 പേര് ഈ ഒരു ട്രെക്കിങ്ങിന് വേണം. ഇനി 4 പേരില്ലാന്നുണ്ടെങ്കിൽ 4 പേരുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെങ്കിലും പോകാൻ പറ്റും. അപ്പോൾ ബുക്ക് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ട്രെക്കിങ്ങിലെ ഫസ്റ്റ് സൈറ്റിംഗ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു കൂട്ടം ഇന്ത്യൻ വൈൽഡ് ഗൗസ് ആയിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് ഒരു തവണ ഇതേ ട്രെക്കിംഗ് തന്നെ എടുത്ത ടൈമിൽ ഈ കാണുന്ന അതേ സ്ഥലത്ത് തന്നെ ഒരുപാട് ഇന്ത്യൻ വൈൽഡ് ഗൗസ് ഒരുമിച്ച് നിൽക്കുന്നതും കുത്തുപിടിക്കുന്നതും അങ്ങനെ ഒരുപാട് നല്ല കാഴ്ചകൾ നമുക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഇത്തവണ ചെന്നപ്പോൾ ഈ കാട് നല്ല രീതിയിൽ ഉണങ്ങിക്കിടക്കുന്നതുകൊണ്ടായിരിക്കണം ഈ ഭാഗത്തൊന്നും അധികം ഇന്ത്യൻ വൈൽഡ് ഗൗസിനെ അതുപോലെ ആനയോ ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ പെരിയാർ ടൈഗർ റിസർവിൽ നമ്മൾ ട്രെക്കിങ് പോകുമ്പോൾ നോർമലി കിട്ടുന്ന സൈറ്റിങ്സുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവ് സൈറ്റിങ്സാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ആകെയുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അട്ടകടി കൊള്ളാതെ ആനിമൽസിനെ കണ്ട് കാട്ടിലൂടെ നടക്കാമെന്നുള്ളതാണ്. സാധാരണ മൺസൂൺ ടൈമിലാണ് നമ്മളിവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഏത് ഭാഗത്തുള്ള കാട്ടിൽ കയറി കഴിഞ്ഞാലും നല്ല രീതിയിൽ അട്ടയുണ്ടാവും.
അങ്ങനെ നമ്മൾ ട്രെക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പോകുന്ന വഴിയുടെ ഒത്ത നടുക്കായിട്ട് തൊട്ട് ഫ്രണ്ടിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടം. ഒരു കൂട്ടം ഇവിടെ ആനകൾ നിന്നിട്ട് ഇപ്പോൾ ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ട്. എന്തായാലും വളരെ ചൂടായിട്ടുള്ള നല്ല ഫ്രഷ് ആനപ്പിണ്ടമാണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. അപ്പോൾ ഈ ആന വഴിയിൽ നിന്ന് മുന്നോട്ടേക്കാണോ പോയിരിക്കുന്നത് അതോ താഴത്തോട്ടാണോ എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. മുന്നോട്ടേക്കാണ് പോയെങ്കിൽ നമ്മൾ ഈ പോകുന്ന വഴിയിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ ആനകളുടെ മുന്നിൽ പോയി പെടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ആന എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത് കൺഫേം ചെയ്തിട്ട് പോകാനായിട്ടുള്ള പ്ലാനാണ്. പിന്നെ നമ്മൾ ഈ ഒരു ട്രെക്കിങ് വരുന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതുപോലെ അനിമൽസിനെ കാണാനായതുകൊണ്ട് തന്നെ നമ്മൾ അനിമൽസ് നിൽക്കുന്ന ഏരിയയൊക്കെ തേടി പിടിച്ച് പരമാവധി അവരെയൊക്കെ കണ്ട് വളരെ സേഫായിട്ട് തന്നെ തിരിച്ച് പോകാറാണ് പതിവ്. അപ്പോൾ നമ്മുടെ ഗൈഡ് നമുക്ക് ആനയെ കാണിച്ചു തരാനും അതുപോലെ തന്നെ സേഫായിട്ട് തിരിച്ചു കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമത്തിലാണ്. ചില ഭാഗത്തൊക്കെ വെള്ളം ഒഴുകി നല്ല രീതിയിൽ കുഴിയായതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വേരുകളുടെയൊക്കെ മുകളിലൂടെയാണ് നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് പോയത്. എന്തായാലും ഇനി കുറച്ചു നേരം ഈ ആനകളെ തപ്പിപ്പോയതും ആനകളുടെ മുമ്പിൽ പോയി പെട്ടതും അതിൻ്റേതായിട്ടുള്ള നാച്ചുറൽ സൗണ്ടോടുകൂടി നമുക്കൊന്ന് കണ്ടാലോ.
എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് അപ്പുറത്ത് പോയിട്ടേ. അങ്ങനെ കുറേ നേരം അലഞ്ഞിരിഞ്ഞ് നടന്നതിന് ശേഷം ഫൈനലി നമ്മൾ ആനകൾ നിൽക്കുന്ന ആ ഒരു പ്ലേസ് കണ്ടുപിടിച്ചു. ശരിക്കും നമ്മൾ മേളിലൂടെ നടക്കുന്ന ടൈമിൽ താഴെ ഈ കമ്പെല്ലാം ഒടിക്കുന്ന സൗണ്ടെല്ലാം വളരെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഭാഗത്തേക്ക് എത്താനായിട്ട് അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയതായിട്ടൊരു കുന്ന് പോലുള്ള ഒരു ഏരിയയിൽ നിന്നാണ് ഈ ആനകളുടെ കാഴ്ചകൾ മുഴുവൻ കാണുന്നത്. ഈ ഒരു കൂട്ടത്തിൽ ഇതുപോലെ വളരെ ചെറിയൊരു കുട്ടിയെയും കാണാൻ പറ്റി. ശരിക്കും ഇതുപോലെ തീരെ ചെറിയ കുട്ടികളുള്ള ഒരു ഗ്യാങ് ആണെന്നുണ്ടെങ്കിൽ ആ ആനകൾ എപ്പോഴും കുറച്ച് അലേർട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നടന്നു ചെല്ലുമ്പോൾ ആ ഒരു സൗണ്ടെല്ലാം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് കാടിനകത്തേക്ക് ഓടിപ്പോകാനോ അല്ലെങ്കിൽ നമ്മുടെ നേരെ ചാർജ് ചെയ്ത് വരാനോ ആയിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഇവർ നിൽക്കുന്ന ആ ഒരു ഏരിയ നല്ല രീതിയിൽ കരിയിലെല്ലാം ഉള്ള ഒരു ഏരിയ ആയതുകൊണ്ടും അവിടെയുള്ള ഇല്ലിമുളയെല്ലാം വലിച്ചൊടിക്കുന്നതിൻ്റെ ശബ്ദം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നടന്നു ചെല്ലുന്നതിൻ്റെ സൗണ്ടൊന്നും അവർ പെട്ടെന്ന് ശ്രദ്ധിക്കാനായിട്ടുള്ള ചാൻസ് ഇല്ല. അങ്ങനെ നമ്മൾ ഈ ഒരു കൂട്ടത്തെ നോക്കി നിന്നപ്പോൾ ഏകദേശം 7-8 ആനകൾ ഈ ഒരു കൂട്ടത്തിലുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആനകൾ അവിടെ ഇവിടേക്കായിട്ട് മാറി മാറിയാണ് നിൽക്കുന്നത്. ഈ കാണുന്ന 8 ആനകളുടെ കൂട്ടമല്ലാതെ ഇതിൻ്റെ പുറകിൽ നിന്ന് വീണ്ടും കമ്പെല്ലാം വലിച്ചൊടിക്കുന്ന സൗണ്ട് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ ട്രെക്കിംഗ് പാത്തിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഈ ആനകളെല്ലാം വന്ന് നിൽക്കുന്നത്. ഇതിൻ്റെ തൊട്ട് പുറകിലും സൈഡിലുമൊക്കെ ആയിട്ട് 3 സ്ഥലങ്ങളിൽ ടോട്ടൽ നമുക്ക് ആനകൾ നിൽക്കുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചല്ല മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആനകളുടെ മുന്നിലേക്കായിരിക്കും നമ്മൾ ചെന്ന് ട്രാപ്പാവുക. ശരിക്കും പറഞ്ഞാൽ കാട്ടിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ മൃഗങ്ങൾക്കും തന്നെ മനുഷ്യരോട് നല്ല രീതിയിൽ പേടിയാണ്. അതുകൊണ്ട് തന്നെ ആനകളാണെങ്കിലും കടുവകളാണെങ്കിലും പരമാവധി മനുഷ്യൻ്റെ ഒരു പ്രസൻസ് കാണുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ടാണ് ചാൻസ്. പിന്നെ നമ്മളെ പേടിപ്പിക്കുന്നതിനൊക്കെ ആയിട്ട് ചെറിയ രീതിയിലൊരു ശബ്ദമെല്ലാം ഉണ്ടാക്കിയിട്ടായിരിക്കും അവർ അവിടെ നിന്ന് ഓടിപ്പോവുക. ഈ ശബ്ദം ഉണ്ടാക്കുന്നത് നമ്മളെ പേടിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, അവരുടെ കൂട്ടത്തിലുള്ള മറ്റാനകൾക്ക് കൊടുക്കുന്ന ഒരു ഇൻഫർമേഷൻ കൂടിയാണ്. ഇവിടെ ത്രെട്ടനിങ് ആയിട്ടുള്ള എന്തോ ഉണ്ട്, പെട്ടെന്ന് ഇവിടെ നിന്ന് എസ്കേപ്പ് ആയിക്കുമെന്ന്. അപ്പോൾ ഈ ഒരു ശബ്ദം കേട്ട് നമ്മളും പേടിച്ച് സാധാരണ ഓടാറാണ് പതിവ്. ഈ ഒരു കണ്ടീഷനിൽ ശരിക്കും ആനകൾ നമ്മുടെ തൊട്ടടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഏകദേശം ഒരു 10-15 മീറ്റർ മാത്രമാണ് ആനകളും നമ്മളും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നിൽക്കുന്നത് കുറച്ച് ഗ്യാപ്പിൽ താഴെയായിട്ടായതുകൊണ്ട് തന്നെ ആനകൾക്ക് പെട്ടെന്ന് നമ്മളെ കാണാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ കാറ്റിൻ്റെ ഒരു ദിശ എന്ന് പറയുന്നത് ആനകൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് നമ്മുടെ സൈഡിലേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്മെല്ലും ആനയ്ക്ക് പെട്ടെന്ന് കിട്ടില്ല. ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ആനകളുടെ ഫ്രണ്ടിലൂടെ പോകേണ്ടി വരും. അതല്ല പുറകിലൂടെയാണ് പോകാനായിട്ട് ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ പുറകിലും ഇതുപോലെ തന്നെ ഇല്ലിക്കാടെല്ലാം ഓടിക്കുന്ന സൗണ്ട് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇവിടെ നിന്ന് സേഫായിട്ട് ആനകളുടെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു പ്ലാനാണ്.
ഈ ആനകൾക്ക് ശരിക്കും ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ എന്ന് പറയുന്നത് ഏകദേശം 10 തൊട്ടൊരു 15 മീറ്റർ വരെയുള്ളൊരു ഗ്യാപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 40-50 മീറ്റർ വരെ ആനകൾക്ക് കാണാൻ പറ്റുമെങ്കിലും ആ ഒരു വിഷൻ അത്രയ്ക്ക് നല്ല ക്ലിയർ ഒന്നും ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ക്യാമോഫ്ലേഷ് ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ കാട്ടിൽ നിൽക്കുമ്പോൾ ആനകൾക്ക് നമ്മളെ തൊട്ടടുത്താണെങ്കിൽ പോലും പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. ഈ കാഴ്ചയിലൂടെ അല്ലാതെ സൗണ്ടിലൂടെയും സ്മെല്ലിലൂടെയും അതുപോലെ തന്നെ കാലിൽ നമ്മൾ ഈ നടക്കുമ്പോൾ ഉള്ള ഭൂമിയിലെ ഒരു സ്പന്ദനങ്ങളുണ്ടല്ലോ, അത് ആനകൾ കാലിലൂടെയും ഒക്കെ അട്രാക്ട് ചെയ്ത് നമ്മുടെ പ്രസൻസ് അത് ഈസി ആയിട്ട് മനസ്സിലാക്കും. അങ്ങനെ നമ്മുടെ പ്രസൻസ് ഒന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടിയിട്ട് ആ ഭാഗത്ത് നിന്ന് ഒരു ശബ്ദമല്ല ഉണ്ടാക്കി ഒരൊറ്റ ഓട്ടം കൂടി. ശരിക്കും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നതിൽ കുറച്ച് പേരൊക്കെ പുറകോട്ട് തിരിഞ്ഞു ഓടി. കാരണം ഇത്രയും തൊട്ടടുത്ത് നിന്ന് ആന ശബ്ദമെല്ലാം ഉണ്ടാക്കി വരുമ്പോൾ ഇത് നമ്മുടെ നേരെയാണോ ഓപ്പോസിറ്റാണോ പോകുന്നതെന്നുള്ളത് നോക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും നമ്മുടെ കൂടെ വന്ന ആളുകളെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും പെരിയാർ ടൈഗർ റിസർവിലാണ് വന്നേക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് green walk എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. നമ്മൾ ഇതിനു മുമ്പും ഒന്ന് രണ്ട് തവണ ചെയ്തിട്ടുണ്ട്. അന്ന് പ്രഭുച്ചേട്ടനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഗൈഡ് രാജേഷ് ചേട്ടനാണ്. സൗണ്ട് കേട്ടപ്പോൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കി വേറെ ഒന്നുമില്ല കേട്ടോ. ഒരു ആനയുടെ ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ വന്ന് ഇവിടെ നിൽക്കുന്നു. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, ഒരു എത്ര മീറ്റർ ആണ്? 100-200 മീറ്റർ.
ഇവിടുന്നോ? ഒരു 100-200 മീറ്റർ മുകളിലുണ്ട്.
ആ 200 മീറ്റർ അതിൻ്റെ അകത്തേ ഉള്ളൂ. അപ്പോൾ ഇനി ആ ആനങ്ങനെ കറങ്ങി ഇവിടെ വന്നാണോ എന്ന് തിരിഞ്ഞു നോക്കിയത്. ഓക്കെ, അപ്പോൾ അജേഷ് ചേട്ടനാണ് നമ്മുടെ ഒപ്പം ഇന്ന് ഞങ്ങളുടെ ഗൈഡ്. ഇതിനു മുമ്പും വേറെയും കുറേ പ്രോഗ്രാംസിൽ അജേഷ് ചേട്ടൻ നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളല്ലാണ്ട് വേറൊരു 4 പേര് കൂടി ഈ ഒരു ട്രെക്കിങ്ങിൽ ഇന്ന് ഞങ്ങളൊപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം.
പേര് അഭിജിത്ത്. ഞാൻ UAE work ചെയ്യുന്നത്. അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ചുമ്മാ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇറങ്ങിയത്.
സ്ഥലം എവിടെയാണ്?
പൂഞ്ഞാർ.
പൂഞ്ഞാർ.
പേര് വിഷ്ണു, അടുത്ത് തന്നെ ജോലി ചെയ്യുന്നു.
സ്ഥലം പൂഞ്ഞാർ തന്നെ.
പൂഞ്ഞാറ് തന്നെ.
ഞാൻ അഖിൽ, ഞാനും അവിടെ തന്നെ ജോലി ചെയ്യുന്നത്. ഒന്നിച്ചങ്ങ് രാവിലെ ഇറങ്ങിയത്.
പൂഞ്ഞാർ, വീണ്ടും പൂഞ്ഞാർ.
പൂഞ്ഞാറ്.
ഞാൻ അജിത്ത്, പൂഞ്ഞാർ തന്നെ സ്ഥലം.
ഞാൻ പൂഞ്ഞാർന്ന്.
അതെ, അജിത്ത്.
അജിത്ത്, ഓക്കെ, പൂഞ്ഞാർ തന്നെ.
ആ, പൂഞ്ഞാർ തന്നെ.
ആ, എന്ത് ചെയ്യാ?
ഞാൻ ഫാർമസിസ്റ്റാണ്, വർക്ക് ചെയ്യുക.
ഓക്കെ.
അങ്ങനെ ഗ്രീൻ വാക്കിൻ്റെ ട്രെക്കിങ്ങിന് പോയിട്ട് നമുക്ക് അത്യാവശ്യം ആനയും ഇന്ത്യൻ വൈൽഡ് കൗസും എല്ലാം കിട്ടിയെങ്കിലും അതിൽ അത്ര തൃപ്തിയല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ Nature walk കൂടി എടുത്തു നോക്കാം എന്നുള്ളൊരു പ്ലാനാണ്. പക്ഷേ നല്ല രീതിയിൽ വെയിലായിട്ട് നിൽക്കുന്നൊരു ടൈമുമാണ്. ഏകദേശം ഒരു ഉച്ചയ്ക്ക് 11 മണിയോട് കൂടിയാണ് നമ്മളിവിടെ എത്തിയത്. നല്ല വേനലായതുകൊണ്ടും നല്ല വെയിലായതുകൊണ്ടും ഈ ഒരു സമയത്ത് നമുക്ക് അനിമൽ സൈറ്റിങ് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ഭാഗ്യം പോലെ ഇരിക്കും. അങ്ങനെ നമ്മൾ ഈ കാണുന്ന ചങ്ങാടത്തിൽ നേരെ ഓപ്പോസിറ്റ് കരയിൽ പോയിട്ട് ഇവിടെ നിന്നാണ് നമ്മുടെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വേനലിൽ അതിൻ്റെ കാഠിന്യത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ മുല്ലപ്പെരിയാർ ഡാമിൽ വെള്ളം നല്ല രീതിയിൽ കുറവാണ്. സാധാരണ നമ്മൾ ഈ നടന്നു പോകുന്ന ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ വേനലിൻ്റെ ഒരു കാഠിന്യം വളരെ കൂടുതലായതുകൊണ്ടാണ് ബോട്ട് ലാൻഡിങ്ങിലേക്ക് നോക്കുമ്പോൾ ബോട്ട് കിടക്കുന്ന ആ ഒരു ഏരിയയിൽ വരെ വെള്ളം വളരെ കുറവായിട്ട് കാണുന്നത്. നമ്മൾ ഈ നടക്കുന്ന വഴി എന്ന് പറയുന്നത് ശരിക്കും ബോട്ട് ലാൻഡിങ്ങിൻ്റെ തൊട്ടടുത്തുകൂടി ആയതുകൊണ്ട് തന്നെ ഇതിലെ ബോട്ടിങ്ങിന് പോകുന്ന ബോട്ടുകളെല്ലാം നമുക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റും. നമ്മൾ ഈ കാണുന്ന ഒരു ബോട്ടെന്ന് പറയുന്നത് തമിഴ്നാട് സർക്കാരിൻ്റെയാണ്. ശരിക്കും മുല്ലപ്പെരിയാറിൻ്റെ ഇപ്പോൾ ഒരു അതോറിറ്റി അവർക്കായതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു ബോട്ട് പല സമയത്തും ഇതിലൂടെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും.
നമ്മൾ ഈ പോകുന്ന ഒരു ലേക്കിൻ്റെ സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമെല്ലാം വറ്റി നിൽക്കുന്നതുകൊണ്ട് തന്നെ പല സമയത്തും ഇവിടെ ഒരുപാട് ജലപക്ഷികളെയും അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് ബേർഡ്സിനെയും നമുക്ക് കാണാൻ പറ്റും. വേനൽ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ കാണുന്നത് കുറേ പേരമരങ്ങളാണ്. ഒരില പോലും ഇല്ലാതെ നല്ല രീതിയിൽ ഉണങ്ങിയാണ് ഈ പേരമരങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നത്. നമ്മളിവിടെ നിന്ന് മുന്നോട്ട് കിടക്കുമ്പോൾ ഈ കാണുന്നൊരു പറമ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആനപ്പിണ്ടങ്ങൾ കിടക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ ഇതിങ്ങനെ കിടക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് തൊട്ടടുത്ത ഡാമിൻ്റെ റിസർവോയറിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ആ വെള്ളം കുടിക്കുന്നതിനായിട്ട് ആനകൾ കൂട്ടമായിട്ട് ഈ ഒരു ഭാഗത്ത് വരുന്നതാണ്. ഇവിടുത്തെ കാട്ടിൽ വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയ ഐറ്റമാണ് ഈ കാണുന്ന നിൽഗിരി ലങ്കൂറും അതുപോലെ ഇതുപോലുള്ള ഒരുപാട് കാട്ടുപന്നികളും. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു നിൽഗിരി ലങ്കൂറാണ്. മനുഷ്യരെയും അതുപോലെ തന്നെ പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള എല്ലാ ആനിമൽസിനെയും വളരെ പേടിയായിട്ടുള്ളൊരു വിഭാഗം ആയതുകൊണ്ട് തന്നെ ഇവർ ഇത്രയും താഴെ വന്നിരുന്ന് റെസ്റ്റ് എടുക്കുന്നത് വളരെ കുറവാണ്. സാധാരണ മരങ്ങളുടെ ഏറ്റവും ടോപ്പിലൊക്കെ ആയിട്ടാണ് ഇവരിയ്ക്കുന്നത്. ഇവർ എവിടെ ഇരുന്നാലും ഇവരുടെ ഇരുത്തം കാണാനായിട്ട് വളരെ ക്യൂട്ടാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ പതിവിന് വിപരീതമായിട്ട് നല്ല വേനലായിട്ടും ഈ കാണുന്ന പേരമരങ്ങളിലെല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇല നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട രീതിയിൽ ഒരുപാട് കുരങ്ങന്മാരുള്ളതുകൊണ്ട് തന്നെ പേരൊക്കെ ഉണ്ടാവില്ല എന്നുള്ളത് എടുത്തു പറയുന്നില്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയ സൈറ്റിംഗ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു കൂട്ടം കാട്ടുപന്നികളാണ്. അങ്ങനെ കാട്ടുപന്നികളുടെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോൾ തൊട്ടടുത്തുകൂടി ഒരു റെഡ് മങ്കൂസും പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ട്രെക്കിങ്ങിൽ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു റെയർ സൈറ്റിംഗ് എന്ന് പറയുന്നത് ഈ കാണുന്ന തീക്കാക്കയാണ്. ഇംഗ്ലീഷിൽ മലബാർ ട്രോഗൺ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് മെയിലായിട്ടുള്ള ഒരു മലബാർ ട്രോഗൺ ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരു ഓറഞ്ച് കളറായിരിക്കും. ഇതിൻ്റെ ഫീമെയിലിന് ഒരു ചെറിയ മഞ്ഞ അല്ലെങ്കിൽ ഒരു തവിട്ട് നിറം പോലത്തെ ഒരു കളറാണ്. അങ്ങനെ നമ്മുടെ ട്രെക്കിങ്ങിലെ നെക്സ്റ്റ് സൈറ്റിംഗ് എന്ന് പറയുന്നത് ഈ കാണുന്ന ചീവീടുകളാണ്. സാധാരണ നമ്മൾ കാടുകളിൽ പോകുമ്പോൾ ഇവരുടെ സൗണ്ട് നല്ല രീതിയിൽ കേൾക്കാറുണ്ടെങ്കിലും ഇവരെ കാണുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഇവർ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രസൻസ് എങ്ങാനും പെട്ടെന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇവർ ഈ സൗണ്ട് ഉണ്ടാക്കുന്നത് സ്റ്റോപ്പ് ചെയ്ത് കളയും.
അങ്ങനെ നേച്ചർ വാക്കിൻ്റെ ട്രെക്കിംഗ് എല്ലാം നമ്മൾ ഏകദേശം തീർത്ത് തിരിച്ചു വരുവാണ്. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒരു സൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു കൂട്ടം നീലഗിരി ലങ്കൂർസ് ആയിരുന്നു. പക്ഷേ ഈ കാണുന്ന ലങ്കൂസിൻ്റെ എല്ലാം കയ്യിൽ ഓരോ കുഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവർ ഈ മരത്തിൽ നിന്ന് ചാടുമ്പോഴൊക്കെ ആ കുഞ്ഞ് അതുപോലെ തന്നെ അവരുടെ ദേഹത്ത് തൂങ്ങിക്കിടക്കുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഏകദേശം ഒരു ഓറഞ്ച് കളറിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്രയും കുഞ്ഞുങ്ങളുമായിട്ട് ഈ അമ്മമാർ ഒരേ സ്ഥലത്ത് നിന്ന് വരുന്നത് കാണുമ്പോൾ ഇവർ വല്ല പോളിയോ കൊടുക്കാൻ പോയാണോ എന്നാണ് ഡൗട്ട് തോന്നുക. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.